ഇറാൻ ഇസ്രായേലിനെ 24-നും 48 മണിക്കൂറിനുമുള്ളിൽ ആക്രമിക്കുമെന്ന് അമേരിക്ക ലോകത്തിന് മുന്നറിയിപ്പ് നൽകി. സുപ്രധാന വിവരം അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ പുറത്തുവിട്ടിരിക്കുന്നു. അറബ് രാജ്യങ്ങളുടെ മന്ത്രിമാർ ഇറാനിൽ ചെന്ന് നടത്തിയ സമാധാന നീക്കങ്ങൾ ഇറാൻ തള്ളിക്കളഞ്ഞു. ലോകത്തെങ്ങും ആശങ്ക. റിപ്പോർട്ടിലേക്ക്.
ഇറാൻ ഇസ്രായേലിനെ അടുത്ത 24 മണിക്കൂറിനും 48 മണിക്കൂറിനുമുള്ളിൽ ആക്രമിക്കുമെന്ന അമേരിക്കയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനാണ് ഈ പ്രസ്താവന ഇറക്കിയിരിക്കുന്ന, മുന്നറിയിപ്പ് ഇറക്കിയിരിക്കുന്നത്. G7 രാജ്യങ്ങളുടെ പ്രതിനിധികളുമായിട്ട് സംസാരിക്കുന്നതിനിടയിലാണ് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ വലിയ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 24 മണിക്കൂറിനും 48 മണിക്കൂറിനുമുള്ളിൽ ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുമെന്ന സുപ്രധാനമായിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഇത് ചെറിയ ഒരു കാര്യമല്ല. മിഡിൽ ഈസ്റ്റിനെ ആകമാനം ബാധിക്കുന്ന ഒരു വലിയ യുദ്ധത്തിലേക്ക് ഈ കാര്യങ്ങൾ ചെന്നെത്തിക്കും. ഇത് ലോകത്തിന്റെ ക്രമം തന്നെ ഒരുപക്ഷെ മാറ്റിമറിക്കും. എണ്ണവില ഉൾപ്പെടെ അങ്ങനെ വലിയ പ്രതിസന്ധി ലോകത്തേക്ക് വരുന്ന സാഹചര്യത്തിലേക്ക് ഈ യുദ്ധം വരും. അത്രമാത്രം പ്രാധാന്യം ഇന്ത്യയിലും അടക്കം ഈ യുദ്ധത്തിന്റെ ഉണ്ടാകും. ലോകത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇറാന്റെ ആക്രമണം ഒഴിവാക്കുവാനുള്ള അവസാന നീക്കങ്ങളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടനുസരിച്ച് മേഖലയിലെ, അതായത് ഇറാനും ഇസ്രായേലിനും ഇടയിലെ പിരിമുറുക്കങ്ങൾ കുറയ്ക്കുന്നതിന് അമേരിക്ക വലിയ നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞത്. ഒരു യുദ്ധം ഒഴിവാക്കുന്നതിന് എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ അമേരിക്ക അറബ് രാജ്യങ്ങളുടെ ഒരു പ്രതിനിധിയെ, ഇസ്ലാമിക രാജ്യങ്ങളുടെ പ്രതിനിധി സംഘത്തെ ഇറാനിലേക്ക് അയച്ചു. ഇറാനിലുമായി ചർച്ച നടത്തി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത് തടയുന്നത് US-ന്റെ ശ്രമങ്ങൾ ആന്റണി ബ്ലിങ്കൻ തന്റെ G7 പങ്കാളികളുമായിട്ട് വിവരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഉന്നത ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയതിനു ശേഷമാണ് ഈ വലിയ ഒരു പിരിമുറുക്കം വന്നത്. ഇറാൻ ആക്രമണം നടത്തുമെന്ന് പരസ്യമായിട്ട് ഇറാന്റെ ആധ്യാത്മിക നേതാവ് ആയത്തുള്ള അലി ഖൊമേനി പ്രഖ്യാപിച്ചിരുന്നു. നേരിട്ട് ഇസ്രായേലിനെ സ്ട്രൈക്ക് ചെയ്യും എന്നായിരുന്നു ആയത്തുള്ള അലി ഖൊമേനിയുടെ പ്രഖ്യാപനം. ഇതിനായിട്ട് ലെബനോനിലെ ഹിസ്ബുള്ളയോടും അതുപോലെ തന്നെ യമനിലെ ഹൂത്തികളോടും തയ്യാറാകുവാൻ ഇറാൻ ആവശ്യപ്പെട്ടിരുന്നു. അമേരിക്കയുടെ ഈ മുന്നറിയിപ്പ്, 48 മണിക്കൂറിനുള്ളിൽ യുദ്ധം ആരംഭിക്കുമെന്നുള്ള വലിയ മുന്നറിയിപ്പ് ലോകം വളരെ ഗൗരവത്തോടെയാണ് കാണുന്നത്. കാരണം ഇത് ഇസ്രായേലും ഗാസയും തമ്മിലുള്ള യുദ്ധമല്ല, ഇസ്രായേലും ഹിസ്ബുള്ളയോ അല്ലെങ്കിൽ ഹൂത്തികളും തമ്മിലുള്ള യുദ്ധമല്ല. അതൊക്കെ ഇസ്രായേൽ ഒരു പരിധിവരെ ഏകപക്ഷീയമായിരുന്നു, തിരിച്ചടികൾ ഉണ്ടായിട്ടില്ല. ഇതുവരെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം നടന്നിട്ടില്ല. അതാത് രാജ്യത്തെ സംഘടനകളുമായിട്ടാണ് ഇസ്രായേൽ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളും മറ്റും. ഇറാൻ യുദ്ധത്തിലേക്ക് വരുമ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായിട്ട് ഇത് മാറുകയാണ്. അതുകൊണ്ടാണ് ഇതിന്റെ പ്രത്യേകത കൂടുതൽ. ഇതുവരെയും ഇസ്രായേൽ 10 മാസം നടത്തിയ യുദ്ധത്തിന്റെ ചാർട്ടുകളും ഗ്രാഫുകളുമല്ല ഈ യുദ്ധം ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അമേരിക്ക വലിയ നീക്കങ്ങളാണ് നടത്തുന്നത്.
ഇറാൻ യുദ്ധം അനിവാര്യമെന്ന് പറയുമ്പോൾ കൂടി അതിൽ നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കുവാൻ എല്ലാ നീക്കങ്ങളും നടത്തുന്നു എന്നാണ് ആന്റണി ബ്ലിങ്കൻ പറഞ്ഞത്. പ്രാദേശികമായി മിഡിൽ ഈസ്റ്റിൽ ഇത് വലിയ അസന്തുലിതാവസ്ഥയും അതുപോലെ തന്നെ ലോകത്തിന്റെ ക്രമം മാറ്റുകയും ചെയ്യുമെന്ന് പറയുന്നു. അതുകൊണ്ട് യുദ്ധം ഒഴിവാക്കുവാനുള്ള എല്ലാ മാർഗങ്ങളും അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഇറാനെ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് അമേരിക്ക പറയുന്നത്. ആസൂത്രിതമായി ഇറാൻ ആക്രമണം നടത്തിയിട്ടുണ്ട് എങ്കിൽ അതിൽ തിരിച്ചടികളുണ്ടാവും. ആ തിരിച്ചടികളിൽ ലോകം മുഴുവൻ ബാധിക്കും. ലോകം ഇപ്പോൾ തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് മൂർച്ഛിക്കും. എന്നാൽ ഇറാൻ ആക്രമണം നടത്തുന്ന സമയം കൃത്യമായിട്ടും പറയുവാൻ പറ്റില്ല എന്ന് US state secretary Antony Blinken പറഞ്ഞു. തിങ്കളാഴ്ച മുതൽ ഇത് ആരംഭിക്കുമെന്നാണ് എന്റെ കണക്കുകൂട്ടൽ. അമേരിക്കയ്ക്കും പെന്റഗണിനും കിട്ടിയ റിപ്പോർട്ടുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. ഇതിനിടെ വടക്കൻ ഇസ്രായേലിലെ അയലേറ്റ് ഹഷറഫിന് സമീപമുള്ള പ്രദേശത്ത് ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തി എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. ഒരു സൈനിക ഉദ്യോഗസ്ഥന് പരിക്കേറ്റിട്ടുണ്ട്. ഏതാനും ചിലർക്കും പരിക്കേറ്റു. റോക്കറ്റ് മൂലമുണ്ടായ തീപിടുത്തം അണയ്ക്കുവാൻ അഗ്നിശമന സേനാംഗങ്ങൾ തീവ്രമായിട്ട് പ്രവർത്തിക്കുകയാണെന്ന് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നു. കൂടുതൽ വിവരങ്ങൾ വന്നിട്ടില്ല. ഈ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണം ഒരുപക്ഷെ ഇറാന്റെ ആക്രമണത്തിന് തുടക്കമായോ, ഇറാൻ ആക്രമണം തുടങ്ങിയോ എന്നൊന്നും ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം ഈ വലിയൊരു ശാന്തതയിലൂടെ കടന്നു പോവുകയാണ്. എന്താണ് സംഭവിക്കുക ലോകത്ത് എന്ന് പറയാൻ പറ്റില്ല. ഇസ്രായേൽ വലിയ ശാന്തതയിലാണ്, കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തത എന്ന് തന്നെ പറയാം. ഹിസ്ബുള്ളയ്ക്ക് തിരിച്ചടി കൊടുത്തിട്ടില്ല. ലെബനോനിൽ നിന്നും വന്ന മിസൈലിന് വളരെ എടുത്തു പറയേണ്ടത് ഇസ്രായേൽ തിരിച്ചടി നൽകിയിട്ടില്ല. ഇപ്പോൾ അതിന്റെ കെടുതികൾ ഇസ്രായേൽ ഇപ്പോൾ അനുഭവിക്കുകയാണ്. ചില പൗരന്മാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേൽ ലെബനോൻ അതിർത്തിയിൽ സൈറണുകൾ മുഴങ്ങുന്നുണ്ട്. റോക്കറ്റ് ഡ്രോൺ ആക്രമണത്തിനുള്ള സാധ്യതകൾ ഇസ്രായേൽ അവരുടെ പൗരന്മാരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സൈറണുകൾ ഡ്രോൺ സൈറണുകളാണോ അതോ റോക്കറ്റുകൾ വരുമ്പോഴുള്ള മുന്നറിയിപ്പ് സൈറണുകളാണോ എന്ന് വ്യക്തമായില്ല. ഈ സൈറണുകളുമായി ബന്ധപ്പെട്ട് പറയുന്നത് അത് പരീക്ഷണം നടത്തിയതാണ്. ഏതെങ്കിലും തരത്തിൽ ആക്രമണം ഉണ്ടായാൽ എല്ലാവിധത്തിലുള്ള സജ്ജീകരണങ്ങളും തിരിച്ച് പ്രതിരോധിക്കുവാൻ സജ്ജമായി അതിന്റെ പരീക്ഷണം എന്ന നിലയിലാണ് നിരന്തരമായിട്ടിപ്പോൾ സൈറണുകൾ മുഴക്കുന്നതെന്ന് ഇസ്രായേൽ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അതിർത്തിയിൽ നിന്നും ഇസ്രായേൽ പൗരന്മാരെ പൂർണ്ണമായിട്ടും ഒഴിപ്പിച്ചു. സൈറണുകൾ കിട്ടിയാൽ എല്ലാവരും ബങ്കറുകളിലേക്ക് നീങ്ങണം. ഒരു ട്രയൽ എന്ന രീതിയിലാണ് ഇപ്പോഴത്തെ സൈറണുകൾ. എല്ലാവരും ജാഗരൂകത പാലിക്കണം. വലിയ ദിവസങ്ങളിലൂടെയാണ് ഇസ്രായേൽ കടന്നു പോകുന്നത് എന്ന് ഇസ്രായേലിന്റെ സന്ദേശം അവിടുത്തെ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഇറാന്റെ പ്രതികരണം വന്നിരിക്കുകയാണ്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. യുദ്ധത്തിൽ നിന്നും പിന്മാറുകയില്ല, വെച്ച ചുവടുകൾ പുറകോട്ടില്ല എന്ന് ഇറാൻ തറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ്. ലെബനോനിൽ ഹിസ്ബുള്ളയെയും സിറിയയിൽ ഹൂത്തികളെയും അണിനിരത്തി വൻ തയ്യാറെടുപ്പിലാണ് ഇറാൻ. ഇസ്ലാമിക് റിപ്പബ്ലിക്കിൽ നിന്നും ലെബനീസ് ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ളയിൽ നിന്നുമുള്ള ആക്രമണത്തിന് ഇറാൻ ഇസ്രായേൽ കാതോർത്തിരുന്നോളൂ എന്നാണ് ഇറാന്റെ ഏറ്റവും പുതിയ നിലപാടും പ്രഖ്യാപനം വന്നിരിക്കുന്നത്.
യുഎസിന്റെയും അറബ് രാജ്യങ്ങളുടെയും സ്നേഹപൂർവമായിട്ടുള്ള മധ്യസ്ഥ നിർദ്ദേശങ്ങൾ, സംഘർഷം കുറയ്ക്കുവാനുള്ള ചർച്ചകളെയെല്ലാം ഇറാൻ ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. ഇത് വാൾസ്ട്രീറ്റ് ജേണലാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വാൾസ്ട്രീറ്റ് ജേണലിന്റെ കൂടുതൽ റിപ്പോർട്ടിലേക്ക് പോകുമ്പോൾ ഇറാന്റെ പ്രതികരണം ഇപ്പോൾ അറബ് രാജ്യങ്ങൾക്കുമുണ്ട്. അറബ് രാജ്യങ്ങളിലെ പ്രതിനിധികളും അതുപോലെ തന്നെ ജോർദാന്റെയും ഈജിപ്തിന്റെയും പ്രതിനിധികൾ ഇറാനുമായിട്ട് ചർച്ച നടത്തി. യുദ്ധത്തിൽ നിന്ന് പിന്മാറുവാൻ ഒരു പ്രതിനിധി സംഘം, ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു പ്രതിനിധി സംഘം ഇറാനെ ചെന്ന് കണ്ടു. പക്ഷേ ഇറാൻ തിരിച്ചടിക്കുമെന്ന് പ്രതിജ്ഞയെടുത്തു എന്നാണ് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിനിധി സംഘത്തിന്റെ ചർച്ചകൾ ഇറാൻ തള്ളിക്കളഞ്ഞു. കൂടുതൽ ചർച്ചകൾക്ക് ഇറാന് താല്പര്യമില്ല എന്നും ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ജോർദാനിൽ നിന്നും ലെബനോനിൽ നിന്നും ഈജിപ്തിൽ നിന്നുമുള്ള വിദേശകാര്യ മന്ത്രിമാർ ഇതിനെ തുടർന്ന് ഇറാനിൽ നിന്നും അവരുടെ രാജ്യത്തേക്ക് മടങ്ങി സ്ഥിതിഗതികൾ ധരിപ്പിച്ചിരിക്കുകയാണ്. ഇറാനെ പറഞ്ഞു മനസ്സിലാക്കി യുദ്ധത്തിൽ നിന്നും പിന്മാറ്റാനാവുകയില്ല എന്ന് ഇപ്പോൾ അറബ് നയതന്ത്രജ്ഞർ പറയുകയാണ്. എന്താണെങ്കിലും മാരകമായിട്ടുള്ള തീരുമാനത്തിലേക്കാണ് ഇറാൻ പോകുന്നത്. അതുപോലെ തന്നെ തിരിച്ചടിക്കുവാൻ എല്ലാം സജ്ജമായി അമേരിക്കയും ഇസ്രായേലും നിൽക്കുന്നു. ലോകം ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ ഒഴിവാക്കുവാനുള്ള എല്ലാ തലങ്ങളിലുള്ള ചർച്ചകളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണം തുടരുകയാണ്. ഇസ്രായേൽ ഗാസയിലെ രണ്ട് സിറ്റികളിൽ കൂടി ബോംബിട്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് അൽ ജസീറയുടെ ഒരു റിപ്പോർട്ട് വന്നിരിക്കുന്നു. ഇസ്രായേൽ സൈന്യം ഗാസയിലെ രണ്ട് സിറ്റികളിൽ ബോംബിട്ടു 30 പാലസ്തീനികളെ കൊന്നൊടുക്കി എന്നാണ് പറയുന്നത്. ഹസൻ, സലാമ, നാസർ എന്നിവിടങ്ങളിലെ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ക്യാമ്പുകളിലാണ് ബോംബിട്ടത് എന്നാണ് പറയുന്നത്. പരിക്കേറ്റവരിലും മരിച്ചവരിലും 80% കുട്ടികളാണ് എന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. ഇസ്രായേൽ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയാൻ ഇതുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. പ്രതികാരം ചെയ്യും. ഈ വീണ്ടും അവർ തെറ്റുകളിൽ നിന്ന് തെറ്റുകളിലേക്ക് തന്നെയാണ് പോകുന്നത്. അവരൊഴുക്കുന്ന രക്തത്തിന് വലിയ വിലയുണ്ട്, അതിന് മറുപടി പറയിപ്പിക്കും എന്നും വലിയ തെറ്റുകൾ ചെയ്യുന്നവർക്ക് വലിയ ശിക്ഷ എന്നാണ് ഇപ്പോൾ ഇറാന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം വന്നിരിക്കുന്നത്. എന്നാൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ക്യാമ്പുകളിൽ വൻതോതിൽ രക്ഷപ്പെട്ടു വന്ന ഹമാസിന്റെ ആളുകൾ ക്യാമ്പ് ചെയ്യുന്നു. ഹമാസ് അവിടെ പുതിയ ക്യാമ്പുകൾ തുറക്കുന്നു. ഇത്തരം കേന്ദ്രങ്ങൾ കണ്ടെത്തി ആ കേന്ദ്രങ്ങളാണ് നശിപ്പിക്കുന്നത്. യുഎന്റെ രക്ഷാകേന്ദ്രങ്ങളും അതുപോലെ ദുരിതാശ്വാസ ക്യാമ്പുകളും ഹമാസിന്റെ ക്യാമ്പുകളായിട്ടും വീണ്ടും മാറ്റുന്നത് തടയും. ഏതെങ്കിലും തരത്തിൽ ഹമാസിന്റെ പഴയതോ തോക്കുധാരികളോ ആയിട്ടുള്ള ആളുകൾ സമ്മേളിക്കുന്നതും ഇത്തരം കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യുമെന്നും ഗാസയിൽ തോക്കുധാരികളെയും തോക്കും അനുവദിക്കുകയില്ല എന്നും ഇത്തരത്തിലുള്ള ആരെ കണ്ടാലും എവിടെ വെച്ച് കണ്ടാലും അവരെ വധിക്കുമെന്നുമാണ് ഇസ്രായേലിന്റെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണം. News desk Karma News.